എന്റെ മാത്രം. രചന കുഞ്ഞി. എനിക്കിതൊന്നും ചേരില്ല എന്നാ ആരാ പറഞ്ഞ ഏട്ടനോട്? എനിക്കെന്തോ ഒരു അസ്വസ്ഥത പോലെ. അതിട്ട് ശീലായിക്കൊള്ളുമ്പോൾ മാറും. ഏയ്, എന്തോ പോലെ. ആദ്യമായിട്ടാ ഒരാൾ പറയുന്നത് ജീൻസും ഷർട്ടും ഇട്ടിട്ട് അസ്വസ്ഥതാന്ന്. അവൻ ചിരിച്ചു. ഹിമ, ഞാൻ വരുന്നില്ല, താൻ പൊക്കോ. ഞാൻ വന്നാൽ തനിക്ക് കൂടി നാണക്കേടാവും. എനിക്കാണ് ഇങ്ങനത്തെ വലിയ ആൾക്കാർ പങ്കെടുത്ത സ്ഥലങ്ങളൊന്നും പരിചയമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്? ഏട്ടൻ ധൈര്യമായിട്ട് വാ. ഹിമ. അവന്റെ ദയനീയമായ വിളിയിൽ അവൾ നോക്കി. ഇത്രയും പാവായ ആണുങ്ങളുണ്ടോ? ഒന്നും പറയണ്ട, നമ്മൾ ഒരുമിച്ച് പോകുന്നു, തിരിച്ചു വരുന്നു. അവൻ തലയാട്ടി. അവൾ അവന്റെ അടുത്തേക്ക് വന്ന് ഷർട്ട് എടുത്ത് അവൻ ഇൻ ചെയ്ത് കൊടുത്തു. അവളുടെ വിരലുകൾ അവന്റെ വയറിൽ പതിച്ചതും അവന്റെ ഉള്ളിലൊരു തരിപ്പുണ്ടായി. അവൻ വേഗം അവളിൽ നിന്ന് അകന്നു മാറി. എന്നാൽ അവൾ അവനെ വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ച് ബെൽറ്റ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അവന്റെ ഷർട്ടിന് മാച്ചായ അവളൊരു ടോപ്പും ലെഗിൻസും ധരിച്ചു. കയ്യിലെ രണ്ട് വളയും അവന്റെ താലിമാലയും സീമന്തരേഖയിൽ ചെറുതായി സിന്ദൂരവും വരച്ചു. നെറ്റിയിൽ ചെറിയൊരു പൊട്ടും. നമുക്കിറങ്ങാം, ഹിമ അവനോട് പറഞ്ഞു. അവൻ തലയാട്ടി. ഇത് ഗിരി, ഗിരീഷ്. അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു. വളർത്തിയത് അച്ഛമ്മയാണ്. അനാഥനെന്ന വിളിപ്പേരുള്ളതിനാൽ ഗിരീഷ് 10-ൽ തന്നെ പഠിത്തം അവസാനിപ്പിച്ചു. പിന്നെ അവന്റെ ശ്രദ്ധ മുഴുവൻ കൃഷിയിലേക്ക് തിരിഞ്ഞു. ഒരു പാവം ചെറുപ്പക്കാരൻ, ആരോടും പരാതിയും പരിഭവമില്ലാത്ത ഒരാൾ. ഗിരിക്കധികം സുഹൃത്തുക്കളാരുമില്ലായിരുന്നു. അവനൊരാളോട് മാത്രമേ അടുപ്പം കാണിച്ചിരുന്നുള്ളൂ, ശിവൻ. ഗിരിയെപ്പോൾ തന്നെ കൃഷിയും മറ്റുമാണ് അവന്റെ ജോലി. ശിവനും ഗിരിയും വലിയ കാര്യമാണ്. അങ്ങനെ നാളുകൾക്ക് ശേഷം അവന്റെ അച്ഛമ്മ ഗിരീഷിന് അച്ഛൻ പെങ്ങളുടെ മകളുമായിട്ട് വിവാഹം ഉറപ്പിച്ചു. ഗിരിയും ദേവിയും വിവാഹം കഴിക്കുന്നതിൽ താല്പര്യക്കുറവൊന്നും പറഞ്ഞില്ല. എല്ലാവരും തീരുമാനിച്ചതിന് ശേഷം അവരുടെ വിവാഹം തീരുമാനിച്ചു. അങ്ങനെ വിവാഹപ്പന്തലിൽ അച്ഛമ്മയുടെ അനുഗ്രഹത്തോടെ അവൾ താലി വാങ്ങി ദേവിയിലേക്ക് കെട്ടാനായി അടുപ്പിച്ചതും അവൾ താലി തട്ടിത്തെറിപ്പിച്ചു. ഗിരി ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. പഠിപ്പും സ്റ്റാറ്റസും ഇല്ലാത്തവന് വിവാഹം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ചെളിയുടെയും ചേറിന്റെയും മണം ശ്വസിച്ച് കഴിയാൻ എന്നെ കൊണ്ടാവില്ല. എനിക്ക് അറപ്പാ. പോരാത്തതിന് തന്തയും തള്ളിയില്ലാത്ത ഒരാൾ. ഗിരിക്ക് ആ വാക്കുകൾ കേട്ടതും ഭൂമിയിലേക്ക് പിളർന്നു പോയാൽ മതിയെന്ന അവസ്ഥയായിരുന്നു. പന്തലിൽ മുറുമുറുപ്പ് തുടങ്ങി. ഗിരിക്കാതൊന്നും നോക്കാൻ പറ്റിയ അവസ്ഥയായിരുന്നില്ല. കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ പിടിച്ചു നിർത്തി. ദേവിയുടെ അച്ഛനും അമ്മയും അവൾ അവിടെ വെച്ച് തന്നെ പൊതിരെ തള്ളി. ഗിരി അവളുടെ അടുത്തേക്ക് വന്നു. വിവാഹത്തിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇവിടെ വരെ ആവില്ലായിരുന്നു. നേരത്തെ അറിയാവുന്നായിരുന്നില്ലേ എനിക്ക് സ്റ്റാറ്റസും പഠിപ്പും കുറവാണെന്ന്? ആലോചന വന്നപ്പോഴേ പറയായിരുന്നു ദേവിക്ക്. അങ്ങനെയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഒരു കോമാളിയുടെ ഈ അവസ്ഥയിൽ നിൽക്കേണ്ടി വരില്ലായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും ഇല്ലാത്തത് എനിക്കവരുണ്ടായിരുന്നു കേട്ടോ, മരിച്ചു പോയതാ. അവൻ നിറഞ്ഞ കണ്ണുകൾ ഷർട്ടിന്റെ കോളർ കൊണ്ട് തുടച്ച് നടന്നു. നിറഞ്ഞ കണ്ണുകളായി നടന്നതിനാൽ ചുറ്റുമുള്ളവർ ആരാണെന്നോ എന്താണെന്നോ അവൻ കണ്ടില്ല. എന്നാൽ അവന്റെ കയ്യിൽ പിടുത്തം വീണപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. ഹിമ. എന്താ ഹിമക്കുട്ടി, കല്യാണം കാണാൻ വന്നിട്ട് കാണാൻ പറ്റിയില്ല അല്ലേ? അവൾ ചിരിച്ചു. അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് മണ്ഡപത്തിലേക്ക് നടന്നു. അത് കണ്ട ഉടനെ ശിവൻ ദേവി വലിച്ചെറിഞ്ഞ താലിയെടുത്തു കൊണ്ടുവന്ന് ഗിരിയെ ഏൽപ്പിച്ചു. ഗിരിയും മറ്റുള്ളവരും പകച്ചു. ഈ നിൽക്കുന്ന എന്റെ പെങ്ങളുട്ടിക്ക് നിന്നെ ജീവനാ. നിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നറിഞ്ഞപ്പോ ചങ്കുപൊട്ടി നിൽക്കായിരുന്നു എന്റെ മോള്. ഒരു സാഹോദരൻ ഒരിക്കലും ഇങ്ങനെ ചെയ്താത്ത എങ്കിലും അവിടെ സ്നേഹം കണ്ടില്ല നോക്കി എനിക്കാവില്ല. കൂടെ നടന്ന് ചതിച്ചു എന്ന് കരുതരുത്. എന്റെ പെങ്ങളുടെ ഇഷ്ടം എന്നെ അറിയിച്ചാ നിന്റെ സ്വത്ത് കണ്ടിട്ടാണ് നീ വിചാരിക്കുന്നോർത്താ. പക്ഷേ ഈ നിമിഷം എനിക്ക് മനസ്സിലായി നിനക്ക് ചേരുന്ന എന്റെ പെങ്ങളാണെന്ന്.
സ്വീകരിക്കണം ഗിരീഷേട്ടാ, എനിക്ക് ചേറും ചെളിയൊരു പ്രശ്നമല്ല. ഗിരി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൻ്റെ അച്ഛമ്മയും സമ്മതം നൽകിയപ്പോൾ അവൻ ഹിമയുടെ കഴുത്തിൽ താലി ചാർത്തി. ദേവി ഒരു തരം പുച്ഛത്തോടെ നോക്കി നിന്നു. പിന്നീട് അങ്ങോട്ട് ഗിരിക്ക് വല്ലാത്തൊരു വെപ്രാളവും പരവേശവുമായിരുന്നു. ശിവനായിട്ട് അടുപ്പമുണ്ടെങ്കിലും അവൻ്റെ പെങ്ങളോട് അധികം സംസാരിക്കാറില്ലായിരുന്നു. വീട്ടിൽ ചെന്നാലൊരു ചിരി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചിരി മാത്രം നൽകുന്നതിനോട് പ്രണയമോ? അവൾ പാലുമായി റൂമിൽ വന്നപ്പോഴും അവന് വല്ലാത്തൊരു പേടിയായിരുന്നു. എനിക്കറിയാം എന്നെ അംഗീകരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. എന്നെ അംഗീകരിക്കുന്നവരെ ഞാൻ കാത്തിരുന്നോളാം. അതുവരെ ഒരു ശല്യത്തിനും വരില്ല.
എനിക്ക് കുട്ടിയെ അങ്ങനെ ഞാൻ എന്താ പറയേണ്ടത്?
കാത്തിരുന്നോളാം എന്റെ മാത്രമാകുന്നവരെ. ഇന്നിന്നലെയും തുടങ്ങിയാൽ എനിക്ക് ഏട്ടനോടുള്ള പ്രണയം പറയാൻ ഒരുപാട് ശ്രമിച്ചതാ. പക്ഷെ എന്തോ പിന്നിലേക്ക് വലിച്ചു. ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പം ഈ നിമിഷം ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും.
തൻ്റെ അത്രയും പഠിപ്പ് വിവരമൊന്നും എനിക്കില്ല. എന്തെങ്കിലും തനിക്ക് എന്നെ വേണ്ടെന്ന് തോന്നും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതിലേറെ വിഷമിക്കേണ്ടി വരും.
അങ്ങനെ ഞാൻ വേണ്ടെന്ന് പറയണമെങ്കിൽ ഹിമക്ക് ജീവൻ പോയിരിക്കണം. പിന്നീട് അങ്ങോട്ട് ഹിമയുടെ സ്നേഹം ഗിരി അറിയുകയായിരുന്നു. അവൾ അവന് വാക്കുകൊടുത്ത പോലെ അവനൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ അവൾ പോയില്ല. ശിവയിലൂടെ ഹിമയ്ക്ക് തന്നോടുള്ള പ്രണയം ഗിരി അറിഞ്ഞു. എങ്കിലും അവൻ്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. അത് ദേവിയുടെ ആ വാക്കുകളായിരുന്നു. ഗിരിയെ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഹിമയുടെ ഫ്രണ്ടിന്റെ മാരേജിനെ കൊണ്ടുപോകുന്നത്. വിവാഹസ്ഥലത്തെത്തിയ ഓരോരുത്തരെയും ഒരു മടുപ്പും കൂടാതെ അവൾ അവനെ പരിചയപ്പെടുത്തി കൊടുത്തു. കൂടെ അവൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും കഴിച്ചിട്ടില്ലാത്തതുമായ ഭക്ഷണം ഓരോന്ന് അവൾ പറഞ്ഞു കൊടുത്തു. കഴിക്കാൻ മടിയാട്ടിയപ്പോൾ അവൾ നിർബന്ധിച്ച് കഴിപ്പിച്ചു. അവൻ ഓരോ നിമിഷം അറിയുകയായിരുന്നു അവൾക്ക് തന്നോടുള്ള പ്രണയം. വീട്ടിൽ വന്ന് അവളെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അവളുടെ മടിയിലേക്ക് അവൻ തലവെച്ച് കിടന്നു. അവൾക്ക് നനവ് അനുഭവപ്പെട്ടു. അപ്പോഴാണ് അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. എന്താ ഏട്ടാ? ചോദിച്ചു തീർന്നതിന് മുമ്പ് അവൻ അവളുടെ മടിയിൽ ആർത്തലച്ചിരുന്ന് കരഞ്ഞു. അവളും പകച്ചു.
ആദ്യമായിട്ടാ ഞാനിങ്ങനെ ആളുകൾ കൂടുന്ന സ്ഥലത്ത് പോകുന്നത്. അനാഥരെന്ന വിളിപ്പേര് കേൾക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനെവിടെയും പോവാത്തത്. അച്ഛനും അമ്മയും പോയപ്പോൾ എന്നെ കൊണ്ടുപോകാത്തതിന് ഒരുപാട് കരഞ്ഞതാ. അവനവൻ്റെ തന്തയും തള്ളയുടെ അത്രയാവില്ലെന്ന് എനിക്കെൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലായി. പക്ഷേ ഇന്ന് നീ എനിക്ക് മനസ്സിലാക്കി തന്നു ഞാൻ അനാഥനല്ലെന്ന്. എന്തിനാ പെണ്ണേ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്?
ഗിരിയെന്ന ഹിമക്ക് ഭ്രാന്തായതുകൊണ്ട്.
ഞാനൊരുപാട് സങ്കടപ്പെടുത്തി അല്ലേ പെണ്ണേ? ജീവിക്കണ്ടടി നമുക്ക്.
പിന്നെ വേണ്ടേ? ഗിരി ചിരിച്ച് അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ ചിരിച്ചു. അവളെ മെല്ലെ കട്ടിലേക്ക് കിടത്തി അവളിലേക്ക് ചാഞ്ഞു. അവളുടെ ശരീരത്തിലെ ഓരോ കണികയും അവൻ സാവധാനത്തിൽ സ്വന്തമാക്കി. എന്നാൽ അവളിൽ ഒരു തരം ഭ്രാന്തമായ അധിനിവേശമായിരുന്നു. വർഷങ്ങളായി മനസ്സിൽ പൂഴ്ത്തി വെച്ചിരുന്ന തൻ്റെ പ്രണയം അവൻ അറിഞ്ഞതിൽ അവളെ വല്ലാതെ ഉന്മാദമാക്കി. അവനെ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ കീഴ്ചുണ്ടും മേൽചുണ്ടും അവൾ സ്വന്തമാക്കി. അതിലവനൊരു എതിർപ്പും കാട്ടിയില്ല. എല്ലാം സ്നേഹത്തോടെ സ്വീകരിച്ചു. അവൻ്റെ ചുണ്ടിൻ്റെ മാധുര്യത്തിൽ അവൻ്റെ കൈകൾ ചെയ്യുന്ന പ്രവൃത്തി അവൾ അറിഞ്ഞില്ല. അവളിൽ അവന് തടസ്സമായതെല്ലാം അവൻ അടർത്തി മാറ്റി. അവൻ്റെ അതിർത്തിയിൽ നിന്ന് അവൾ പിന്മാറിയതും അവൻ്റെ ചുണ്ടും നാവ് അവളുടെ ശരീരത്തിൽ ഓടി നടന്നു.
ഒടുവിൽ അവന്റെ സ്നേഹം അവളിൽ ചെറുനോവ് നൽകി അവളിലേക്ക് തളർന്നു വീണു. അവൻ അവൾ ഓരോ നിമിഷം അത്ഭുതമായി മാറുകയായിരുന്നു. തന്റെ അംശത്തെ അവളുടെ വയറ്റിൽ കുരുത്തു എന്ന വാർത്തയും അവനിലൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. താൻ അനാഥനല്ലെന്ന് വീണ്ടും തെളിയിക്കുന്ന പോലെ. അവന്റെ കരച്ചിൽ കണ്ട് ശിവനും അച്ഛനും അമ്മയും അച്ഛമ്മയും കളിയാക്കി. ഹിമ അവനെ ചേർത്ത് പിടിച്ച് അവരോട് ദേഷ്യപ്പെട്ടു. ഹിമയെ കൂട്ടി ഡോക്ടറിനെ കണ്ടിറങ്ങിയപ്പോഴാണ് അവർ ദേവിയുടെ ഭർത്താവിനെ കാണുന്നത്. അവളെ കണ്ടത് ഹിമ ഗിരിയിലേക്ക് ചേർന്ന് നിന്നു. ദേവിയുടെ കണ്ണ് ഹിമയുടെ വീർത്ത വയറിലായിരുന്നു. ദേവിയുടെ ഭർത്താവ് ഗിരിയെ കണ്ടത് വന്ന് സംസാരിച്ചു. വിവാഹം കഴിഞ്ഞ് 4 വർഷമായിട്ടും കുട്ടികളില്ലാത്തതിനാൽ ചികിത്സയും മറ്റുമായി നടക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശിവ ഒരു 3 വയസ്സ് തോന്നിക്കുന്ന പെൺകുഞ്ഞിനെ കൊണ്ടുവന്നു. ദേവി കുഞ്ഞിനെ നോക്കി. ഗിരിയെപ്പോലെ തന്നെയായിരുന്നു ആ കുഞ്ഞു മുഖം. അവളവനെ നോക്കി. അത് കണ്ടത് എൻ്റെ മോളാ, ഇത് രണ്ടാമത്താ, അത് ട്വിൻസാ. അതും പറഞ്ഞ് ഹിമയെ പിടിച്ച് നടന്നു. വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷമാണ് തൻ്റെ ഭർത്താവിന് കുഞ്ഞിനെ നൽകാൻ സാധിക്കില്ലെന്നറിഞ്ഞത്. ഒരുപാട് ചികിത്സിച്ചു. ഇവിടുത്തെ ഡോക്ടർ നല്ലതാണെന്ന് അറിഞ്ഞിട്ട് വന്നതാ. ദേവി സങ്കടത്തോടെ നോക്കി. താൻ പറഞ്ഞ ചെളിയും ചേറും അത് തങ്കമായിരുന്നെന്ന് ഹിമ തെളിയിച്ചു.